ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു എന്താ പറയുക, നിങ്ങളെല്ലാവരും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനൊന്ന് എളുപ്പത്തിനൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ഇത് മീനാണെന്നൊന്നും ആരും കരുതണ്ട, ഇത് ചിക്കനാണ്. ഇത് നമ്മൾ 100 രൂപേൻ്റെ ചിക്കനാട്ടത്. പക്ഷെ ഇതിൽ ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. 2 തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ 2 സ്പൂണ്, സോറി 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2-2.5 സ്പൂണ് മുളക് പൊടി, ഉപ്പും, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില അടിയിലുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ഇങ്ങനെ കുഴച്ച് കുഴച്ച് എന്താ പറയുക, കറി ഉണ്ടാക്കും. അതായത് മീനൊക്കെ കറി വെക്കൂലേ, ഫിഷ് മോളി ഉണ്ടാക്കൂലേ എന്ന പോലെ ചിക്കൻ മോളി അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എളുപ്പത്തിന് ഇതിങ്ങനെ ഒരു ദിവസം വെച്ച സമയത്ത് ഇത് എന്താ പറയുക, ഇങ്ങനെ വെച്ച ഒരു സമയത്ത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവർ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി, ഉള്ളിയൊന്നും ഇടണ്ട, ഒരു സാധനം ഇടണ്ട, ഇത്രയും സാധനം അന്ന് വെച്ച പോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ടിപ്പം എനിക്കും നന്നായി, ഉള്ളിയൊന്നും അരിഞ്ഞ് കഷ്ടപ്പെടണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഇതേപോലെ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ടേ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ സംഭവം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. അപ്പം ഞാനിതിനി ഉണ്ടാക്കി കഴിയുമ്പം കാണിച്ചു തരാം. 5-10 മിനിറ്റായിട്ടോ. ഒരു 10 മിനിറ്റായി ഞാനിങ്ങനെ എന്താ പറയുക, ഈ പുരട്ടി വെച്ചില്ലേ, നേരത്തെ കണ്ടില്ലേ, കുഴയ്ക്കുന്ന കണ്ടില്ലേ, കുഴച്ച് വെച്ചിട്ട്. അപ്പം ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്തില്ല, ഓൺ ചെയ്യട്ടെ. ഇനി അതവിടെ കിടന്ന് വെന്തോട്ടെ കേട്ടോ. എന്നിട്ട് അപ്പത്തേന് ഞങ്ങൾ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചില്ല കേട്ടോ ഇത്രയും നേരമായിട്ട്. ഇപ്പം മൂടി വെച്ചിട്ടുണ്ട്, മൂടി വെച്ച് അവിടെ കിടന്ന് വേവട്ടെ. ഇപ്പം നമ്മളെ ചിക്കൻ എന്തൊക്കെ ആയി എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇളക്കി നോക്കാം കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മൾ ഈ പ്രാവശ്യം പൊടിപ്പിച്ച മുളക് നല്ല കളറുള്ള, നല്ല കളറുണ്ട് കേട്ടോ. നല്ല കളറുണ്ട്, അതേപോലെ നല്ല എരിവുള്ള മുളകാട്ടോ. നോക്കാം, വെന്തിട്ടൊന്നും ഉണ്ടാവില്ല, എന്തോന്ന് സംശയമുണ്ട് കേട്ടോ. കണ്ടോ, എല്ലൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടോ? അപ്പം വെന്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്നാലും കുറച്ചും കൂടെ വറ്റിക്കോട്ടെ.
ഈ ചിക്കനെ ഇങ്ങനെ കറി വെക്കുന്ന സമയത്ത് നമ്മൾ പറമ്പിൽ നിന്ന് എടുക്കുന്ന കൂണില്ലേ, നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ ആ കൂണ് ഇതേപോലെ മഞ്ഞളും മുളകും മാത്രം ഇട്ടിട്ട് കറി വെക്കുക. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അത് കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റാണോ ഉണ്ടാവുക അതേ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചിക്കൻ വെക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ പറയണ്ടല്ലോ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ടെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണെന്ന് അറിയാലോ. ലൈക്ക്, കമൻറ്റ് ഒന്നും ആരും ചെയ്യാറില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. സബ്സ്ക്രൈബ് ഇത്രയും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പറ്റിയ കാണാം. ചിലപ്പോൾ എൻ്റെ സംസാരം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും, എന്നാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബാക്കി ഞാൻ ഇത് വെന്ത് കഴിഞ്ഞ് കുറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ എന്തായി, വെന്തോ, വാങ്ങി വെക്കാനായോ എന്നൊക്കെയൊന്ന് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ചെറിയ പീസാക്കി ഇടണം കേട്ടോ. വലിയ പീസാക്കി ഇടരുത്, ഇങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ടിടണം. എന്നാലേ കുറച്ചും കൂടെ ടേസ്റ്റ് ആവുള്ളൂ. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ അതിൻ്റെ ഈ എരിവും പുളിയും അതൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലാ സംഭവങ്ങളും അതിലേക്ക് പിടിക്കുള്ളൂ. എന്നാലാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ട കറി അത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ചാറിങ്ങനെ കൂട്ടുന്ന സമയത്ത് എനിക്ക് കൂണിൻ്റെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ അങ്ങനെ കൂണ് കറി വെച്ചിട്ട് കൂട്ടുന്ന അതേ ടേസ്റ്റാണ് എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത് കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്ക്, വെന്തോ നോക്കാം. എങ്ങനെയപ്പോൾ വെന്തിട്ടുണ്ട്, എന്നാലും കുറച്ചും കൂടെ പൊടിക്കും കൂടെ ഒന്ന് വെന്തോട്ടെ, ഒന്നും കൂടെ തിളച്ചോട്ടെ. എന്നിട്ട് നമുക്ക് വാങ്ങി വെക്കാം. കുറച്ചും കൂടെ കറിവേപ്പില ഇട്ടിട്ട് വാങ്ങി വെക്കാം കേട്ടോ. ഒന്നും കൂടെ മൂടി വെക്കാം.
നമ്മളെ ചിക്കൻ കറി ഒന്ന് നോക്കാം കേട്ടോ, വെന്തോ നോക്കാം. ഇപ്പം എന്തായാലും വെന്തിട്ടുണ്ടാവും, കാരണം ഇത്രയും കുറുകിയില്ലേ, എന്തായാലും വെന്തിട്ടുണ്ടാവും. ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ, ഒന്നും കൂടെ തിളച്ചോട്ടെ എന്നല്ലേ പറഞ്ഞത്. നമ്മൾ വെന്ത് സെറ്റായിട്ടുണ്ട് എന്തായാലും, എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചും കൂടെ കറിവേപ്പില ചേർക്കണം. അതിൻ്റെ മുൻപായിട്ട് നമുക്ക് കുറച്ചും വെളിച്ചെണ്ണ, പിന്നെ അതേപോലെ തീ ഓഫ് ചെയ്തില്ല, തീ ഓഫ് ചെയ്തു കേട്ടോ. അതേപോലെ നമുക്ക് കറിവേപ്പില എടുത്തിട്ട് ഇങ്ങനെ ഇടണം കേട്ടോ. ഇങ്ങനെ ഇടുമ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ കുറച്ചും കൂടെ കറിയിലേക്ക് വ്യാപിക്കും. ഈ പാത്രം അങ്ങോട്ട് തുറക്കുമ്പോൾ അതിൻ്റെ കറിവേപ്പിലേൻ്റെ ഒക്കെ സ്മെല്ല് ഇങ്ങോട്ട് വരുള്ളൂ. ഇങ്ങനെ ഇടണം കേട്ടോ, ഇങ്ങനെ ഞെരടിയിട്ടിടണം. അപ്പോൾ അറിയാലോ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ ഇന്നത്തെ വീഡിയോ, ഇതൊക്കെയുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.